VM സാദിഖലിയാണ്. ഞങ്ങളുള്ളത് ഗംഗയുടെ തീരത്താണ്. ഹിന്ദു മിത്തോളജി പ്രകാരം മനുഷ്യന്റെ പാപങ്ങളൊക്കെ കഴുകിക്കളയുന്ന പുണ്യഭൂമിയാണ് ഗംഗ എന്ന് പറയുന്നത്. മനുഷ്യന്മാർ ഒരു വിലയില്ലാത്ത ആളുകളാണ് എന്നുള്ളത് ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവും. കാശുള്ളവനും ഇല്ലാത്തവനും പണ്ഡിതനും പാമരനും എല്ലാം ഒരുപോലെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. മരിച്ച ആളുകളെ ഗംഗയിലേക്ക് മുക്കിയെടുത്തിട്ട് ചിതയിൽ കത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. മനുഷ്യന്റെ കാലുകളും തലയും തലയോട്ടികളൊക്കെ കത്തി അമരുന്ന കാഴ്ചകൾ നമ്മൾ ലൈവായിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടി തോന്നുകയാണ്. ദിവസം 100ഉം 200ഉം ശവശരീരങ്ങളാണ് ഇവിടെ കത്തി അമരുന്നത്. ഇതിന് പ്രത്യേകമായിട്ടുള്ള പൂജയൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പുറകിൽ കാണുന്നത് ഒരു മനുഷ്യനെ കത്തിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് വിറകും നെയ്യും ഒക്കെ ശേഖരിച്ച് അതിന് പ്രത്യേകമായിട്ടുള്ള ആളുകളുണ്ട്. രാവിലെ ഒന്ന് ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഭയങ്കര വേദനിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. തന്റെ അച്ഛന്റെയോ അമ്മയുടെയോ ഒക്കെ ആയിരിക്കും ചിത കൊണ്ടുവന്നിട്ട് അതിനെ ഗംഗയിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വാമിയുടെ അടുത്തേക്ക് വന്നിട്ട് ഭയങ്കര ഇമോഷണലായിട്ടാണ് ആ മകന് നമ്മൾ മുൻപിൽ പെട്ടത്. ഭയങ്കര വേദന തോന്നി. മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയും കൂടിയാണ് ഗംഗ. നമുക്ക് വേദന തോന്നുന്നുണ്ട് ഈ ഗംഗയിൽ ഈ ഒരു കാഴ്ച കാണുന്നത്. ഹിമാലയത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഗംഗയിലുള്ളത്. എത്ര പുണ്യമായിട്ട് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. ഗവൺമെൻറ് സംവിധാനങ്ങൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യും എന്ന് വിചാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരണം കേട്ടോ.